തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ് നമ്മളെല്ലാം. സ്വർഗത്തിൻ്റെ വാതിലിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ പ്രത്യേകത? അത് ഇടുങ്ങിയ വാതിലാണ്. സ്വർഗത്തിൻ്റെ വാതിൽ ഇടുങ്ങിയ വാതിലാണ്. ഇടുങ്ങിയ വാതിൽ കടക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അറിയാവുന്നതായിരിക്കും, ഒന്നുകൂടൊന്ന് ഓർമ്മിപ്പിക്കുകയാണെന്ന് വിചാരിച്ചാൽ മതി. എന്താണത്? ഇടുങ്ങിയ വാതിൽ കടക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത്, ലഗേജ് കുറയ്ക്കണം. എൻ്റെ തോളിൽ രണ്ട് ബാഗ്, എൻ്റെ അരചുറ്റി വേറൊരു കെട്ട്, കാലിൽ രണ്ട് ബാഗ്, തലയിലൊരു ചുമട്, ഇതെല്ലാം വെച്ചുകൊണ്ട് എനിക്ക് ഇടുങ്ങിയ വാതിൽ കടക്കാൻ പറ്റുമോ? ഇല്ല. ഇടുങ്ങിയ വാതിൽ കടക്കണമെങ്കിൽ ഏറ്റവും കുറച്ച് ഭാരമേ ചുമടേ പാടുള്ളൂ. അതുകൊണ്ട് ഒരുപാട് കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ഇടുങ്ങിയ വാതിൽ കടക്കാനാകുമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് ലഗേജ് കുറയ്ക്കാം. ലെസ് ലഗേജ്, ഹാപ്പി ജേർണി. അതാണ് റെയിൽവേയുടെ പോലും നിയമം. ലഗേജ് കുറയ്ക്കുക. അങ്ങനെ വരുമ്പോൾ സ്വർഗയാത്ര നമുക്ക് എളുപ്പമാകും. രണ്ടാമത്, ഇടുങ്ങിയ വാതിൽ കടക്കണമെങ്കിൽ, ഉയരം കുറഞ്ഞ് വീതി കുറഞ്ഞ ഒരു വാതിൽ കടക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എനിക്കിങ്ങനെ അങ്ങോട്ട് നെഞ്ചും വിരിച്ചു പോയി ഇടുങ്ങിയ വാതിൽ കടക്കാൻ പറ്റില്ല.
ഞാനൊന്ന് തല കുനിക്കണം, ഞാനൊന്ന് ഒതുങ്ങണം. അങ്ങനെ വരുമ്പോഴേ ഇടുങ്ങിയ വാതിലിനപ്പുറത്തുള്ള സ്വർഗത്തിലേക്ക് എനിക്ക് പ്രവേശനമുണ്ടാകൂ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തല കുനിക്കാൻ, തോറ്റുകൊടുക്കാൻ, ഒതുങ്ങാൻ, ചെറുതാകാൻ ഒക്കെ പഠിക്കുന്നത് നല്ലതാണ്. അങ്ങനെ വരുമ്പോൾ സ്വർഗപ്രവേശനം സുഗമമാകും. പ്രിയമുള്ളവരെ, ഈശോ പറയുന്നു, സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും വാതിൽ ഞെരുക്കമുള്ളതുമാണ്. അത് കടക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, ഭാരം കുറയ്ക്കാം, ലഗേജ് കുറയ്ക്കാം. രണ്ട്, ഒതുങ്ങാം, ചെറുതാകാം. ആമേൻ.
Nurunguvettam.